ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ദൈവജനം പറയുകയാണ്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുകയാണ് അവിടെ. യേശു കർത്താവ് ഡയറക്റ്റ് ശിഷ്യന്മാരോട് പറയുകയാണ്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്നവരല്ല സ്വർഗത്തിൽ കയറുന്നത്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. അതിൻ്റെ അർത്ഥം കർത്താവിനൊരു ഇഷ്ടമുണ്ടെന്നും ആ ഇഷ്ടം തിരിച്ചറിയണമെന്നുമല്ലേ. അതുകൊണ്ടാണ് അതിൻ്റെ താഴോട്ട് പറയുന്നത്. അതിൻ്റെ തൊട്ട് താഴെ യേശു പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്ത് പറയും. യേശു പറഞ്ഞ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവവചനമാണ്. അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം എന്തുവാണ്? പിതാവിൻ്റെ ഇഷ്ടം ഭൂതങ്ങളെ പുറത്താക്കുന്നതും രോഗികളെ സൗഖ്യമാക്കുന്നതും ഇതൊന്നും അല്ല എന്ന് യേശു കർത്താവ് ഉറപ്പിക്കുകയാണ്. അതൊന്നും ചെയ്യരുതെന്നല്ല അതിൻ്റെ അർത്ഥം. അന്നാളിൽ നിങ്ങൾ വന്നിട്ട് എന്നോട് പറയും, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു. പക്ഷേ യേശു പറയുകയാണ്, ഞാൻ തീർത്തും പറയും, നിങ്ങളെ അന്ന് പോലും, നിങ്ങൾ ആ ശുശ്രൂഷ ചെയ്തപ്പോൾ പോലും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല. പ്രിയരെ, പിതാവിൻ്റെ ഇഷ്ടം എന്തുവാ? അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പിൻ. സ്വർഗത്തിലേക്കുള്ള യാത്ര വിശാലമല്ല. പിതാവിൻ്റെ ഇഷ്ടവും വിശാലമായ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ, നമുക്കിഷ്ടമുള്ള, നമുക്ക് സന്തോഷം പകരുന്ന ഒന്നാകണമെന്നില്ല. കാരണം പിതാവിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കൂടെ നടന്നവർ ഒരു പുരുഷാരം മുഴുവൻ പറഞ്ഞു, ഇത് കഠിന വാക്കാണ്. കാരണം ഇതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതൊന്നല്ല. എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കണമോ? നിങ്ങളിത് ഉൾക്കൊള്ളണം. നിങ്ങൾ പിതാവിൻ്റെ ഇഷ്ടം തിരിച്ചറിയണം. പിതാവ് ആഗ്രഹിക്കുന്നത് ചെയ്യണം. പ്രിയരെ, കേവലം രോഗി സൗഖ്യമാകുന്നതും ഭൂതം വിട്ടുപോകുന്നതും കടഭാരം മാറുന്നതൊന്നും അല്ല പിതാവിൻ്റെ ഇഷ്ടം. ഈ ദിവസങ്ങളിൽ പിതാവിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ഉയരത്തിലോട്ടുള്ള യാത്ര ഒന്ന് സ്ഥിരമാക്കി, അത് ഇടുക്കുവാതിലാണെങ്കിലും അത് മതി എന്ന് പറഞ്ഞ് അതിനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.